ഒരു പ്രാവശ്യം രാത്രി വരുമ്പോൾ ഇവർ താഴെ ലൈറ്റ് ഇട്ടിരിക്കും.
ഉം.
കഥ പറഞ്ഞു, സണ്ണി ഇങ്ങനെ ഒരു കാര്യം പറയണം. അങ്ങനെ ഇവർ മൂന്നാമത്തെ പ്രാവശ്യം വന്ന് എൻ്റെ സോ സോഫ ചട്ടി കയറി കിടക്കും.
കിടക്കുക പിന്നെ പറയണ്ടല്ലോ.
പിന്നെ പറയണ്ടല്ലോ, ഞാനും ചെറുപ്പമല്ലേ.
ഫിലോമിനോടുള്ള ബന്ധം കൊണ്ടാണോ സാർ കല്യാണം മുതൽ ചിന്തിക്കാത്തത്?
ആ അതുകൊണ്ടാണ് വേണ്ടാന്ന് വെച്ചു. പുള്ളി മരിച്ച് മരിക്കാൻ ആസ്പത്രിയിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ഞാനാണ് കൂടെ ഇരിക്കുന്നത്. ആസ്പത്രിയിൽ കിടക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, നിനക്കിതൊന്നും പറ്റൂല, ഇവിടെ വന്നിരുന്ന് നീ ചെറുപ്പം, നീ വന്നിട്ട് ഫിലോമിനയോടാണെന്ന് എനിക്ക് മനസ്സിൽ ടച്ച് വച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ നീ ഒരു കാര്യം ചെയ്യ്, വേറെ എവിടെയെങ്കിലും പോകണ ഡ്രൈവർ നോക്കണമല്ലേ എന്നല്ലേ, ഇത് ഇപ്പം നിനക്ക് ബാറ്റയും കിട്ടുമല്ലോ എന്നിങ്ങോട്ട്. എൻ്റെ ശമ്പളം, അന്നത്തെ ശമ്പളം അഞ്ഞൂറ് രൂപയാണ്. ഈ അഞ്ഞൂറ് രൂപ വെച്ച് ഞാൻ പറഞ്ഞു, സാറ് ഈ അഞ്ഞൂറ് രൂപ തന്നാൽ മതി, ഇനി ബാക്കി ഞാൻ നോക്കിക്കോളാം, സാറ് ഒന്നും പറയണ്ട, ഞാൻ കൂടെ ഇവിടെ തന്നെ കാണുമെന്ന്. അങ്ങനെ
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാറ് നല്ല ഇപ്പോഴും കാണാൻ നല്ല സുമുഖനാണ് സണ്ണി സാറ്. അന്നൊക്കെ ഏത് പെണ്ണും ആഗ്രഹിക്കും. ഈ ഫിലോമിനെ തന്നെ നിൽക്കാനുള്ള കാര്യം എന്താ? അതൊരു നടിയാണ്, വേറെ എത്രയോ നല്ല ബന്ധം കിട്ടിയാൽ കല്യാണം കഴിക്കാത്ത എന്തായിരുന്നു?
അല്ല, അതൊരു ക്രിട്ടിക്കൽ പൊസിഷനിൽ ഞാൻ മാറ്റിയതാണ്.
ഉം.
അതായത് ഈ ഫിലോമിനയുടെ വീട്ടിന് ടൈലേ സ്ട്രീറ്റ് എന്ന് പറഞ്ഞൊരു സ്ട്രീറ്റുണ്ട്.
ഉം.
ആ സ്ട്രീറ്റിൽ പിന്നീട് ഒരു കാമ്പൗണ്ടിൽ ഫ്ലാ രണ്ട് നാല് മൂന്ന് ഫ്ലാറ്റുണ്ടായിരുന്നു. ഒരു ഫ്ലാറ്റിൽ ഡയറക്ടർ ശശികുമാർ, ഒരു ഫ്ലാറ്റിൽ മുതുകുളം രാഘവൻപിള്ള, കേട്ടിട്ടുണ്ടോ?
ഉം. കേട്ടിട്ടുണ്ടോ പിന്നെ?
ആ, മുതുകുളം രാഘവൻപിള്ള.
ഉം.
ഒരു ഫ്ലാറ്റിൽ ഫിലോമിന. അതിൻ്റെ മുകളിലത്തെ പൊസിഷനിൽ ഞാൻ ഇന്നസെൻറ്റ്,
ഉം.
അശോകൻ പുല്ലാനി എന്ന് പറഞ്ഞ് ചെമ്മീനിൽ അഭിനയിച്ച് കൊട്ടാരക്കര മോനായിട്ട്, ചെമ്മൻകുഞ്ഞിൻ്റെ മാന മോനായിട്ട് അഭിനയിച്ചൊരു ഞങ്ങൾ മൂന്നുപേരും താമസിക്കുന്നു.
ഉം.
ആ സമയത്താണ് ഞാൻ ഒരു പ്രാവശ്യം രാത്രി വരുമ്പോൾ ഇവർ താഴെ ലൈറ്റ് ഇട്ടിരിക്കും.
ഉം.
കഥ പറഞ്ഞു, സണ്ണി ഇങ്ങനെ ഒരു കാര്യം പറയണം, ഇവിടെ പിറ പിറകുവശത്ത് ആരോ വന്ന് തട്ടി, ഫിലോമിനയായിട്ട് അടുപ്പം എങ്ങനെ വന്നെന്ന് ചോദിച്ചപ്പോൾ
ആ മനസ്സിലായി. ആ
തട്ടി, അതുകൊണ്ടൊരു കാര്യം ചെയ്യും, ഇന്ന് ഇവിടെ കിടക്കും, സോഫാ സെറ്റിൽ കിടക്കുക, എനിക്ക് പേടിയായിരിക്കും, ഒരു ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, പേടിയായിരിക്കും. ഞാൻ ശരി ചേച്ചി ചേച്ചി ചേച്ചീന്നെ വിളിക്കുക, ചേച്ചീനെ വിളിക്കുക.
അന്നാ ചേച്ചിന്ന് വിളിക്കുന്നത്.
ചേ ഏ ആ എൻ്റെ എന്നാ കാര്യം, കുറച്ച് പത്ത് വയസ്സ് മൂത്തതാണ്.
സാറിനേക്കാൾ മൂത്തയായിരുന്നോ? അത് മൂത്ത സാറിനേക്കാൾ മൂത്തയാണോ ഫിലോമിന? അയ്യോ. ആ ആ
അന്ന് എല്ലാവരെയും സിനിമാക്കാർ വന്നിട്ട് ലേഡീസിനെ വയസ്സായിരുന്നാലും കുറവായിരുന്നാലും ചേച്ചീനെ വിളിക്കുള്ളൂ, അല്ലാതെ പേര് പറഞ്ഞ് വിളിക്കില്ല.
ഉം, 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 ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി പോയി കിടന്നോളൂ, ഞാൻ ഇവിടെ കിടന്നു, ഞാൻ കാലത്തെ മോളിൽ പോവാണ്. അപ്പോൾ സുധീറും ഖദീജയും അടുപ്പത്തിരിക്കുന്ന സമയമാണ്, സുധീറും ഖദീജയും.
ഉം, ഉം,
അപ്പോൾ ഞാൻ കിടന്ന് ഒരു പത്ത് മിനിറ്റ് കഴിക്കുമ്പോൾ മറുപടിയും വരും, ലൈറ്റിട്ട് സൗണ്ട് കേൾക്കണ സണ്ണി.
ഉം.
ഞാൻ പറഞ്ഞു, ചേച്ചി പോയി കിടക്ക് ചുമ്മാ. അങ്ങനെ ഇവർ മൂന്നാമത്തെ പ്രാവശ്യം വന്ന് എൻ്റെ സോ സോഫ ചട്ടി കയറി കിടക്കും.
കിടക്കുക പിന്നെ പറയണ്ടല്ലോ.
പിന്നെ പറയണ്ടല്ലോ, ഞാനും ചെറുപ്പമല്ലേ. അപ്പോൾ എൻ്റെ അടുത്ത് പറയും, ഞാനും ഒരു പെണ്ണല്ലേ സണ്ണി, ഉം.
ഉം.
അങ്ങനെ തുടങ്ങി.
പിന്നെ അങ്ങനെ അങ്ങ് തുടങ്ങി.
പിന്നെ അത് സാറിൻ്റെ കാതിൽ വീഴുന്നു.
ഉം.
അങ്ങനെയൊക്കെ ശരി നിൻ്റെ ഇഷ്ടം. ഉം, അങ്ങനെ അവരെ കൂടെ അവരുമായിട്ട് ഡീലിങ് വെച്ച്.
അന്നേരം അവർക്ക് ഭർത്താവില്ലായിരുന്നു സാറേ?
ഉം.
അവർ ഭർത്താവില്ല, ഫിലോമിനയ്ക്ക് ഭർത്താവില്ലായിരുന്നോ?
ഭർത്താവ് മരിച്ചു.
മരിച്ചുപോയി.
ആ സമയത്ത് ഭർത്താവ് മരിച്ച് അങ്ങനെയാണ് കോഴിക്കോട് തൃശ്ശൂർ കുറുക്കാഞ്ചേരിയിൽ നിന്ന് എന്നോട് മദ്രാസിൽ വരണം.
ഉം.
അപ്പം അതിലൊരു പയ്യനുണ്ട്,
ഉം. അതിൽ പയ്യനുണ്ട്.
ഒരു പയ്യനുണ്ട്, ഒരു ബാബു എന്ന് പറയും. ഞാൻ ചെന്ന് ചെന്ന് കയറുമ്പോൾ അവൻ ആ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
ഉം.